ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? ഞാൻ മലപ്പുറം ജില്ലയിലെ കാളിക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഹിമ എന്ന് പറഞ്ഞ സ്ഥാപനത്തിലാണ് കേട്ടോ ഉള്ളത്. ഈ ഹിമ എന്ന് പറഞ്ഞ സ്ഥാപനം ഒരു അഗതി മന്ദിരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതേ അതേപോലെ ആരാലും സംരക്ഷിക്കപ്പെടാതെ തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടിട്ടുള്ള പ്രായം വാർദ്ധക്യം വന്ന ആളുകളുണ്ടാവും. അതേപോലെ മനസ്സ് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള വ്യക്തികൾ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനമാണ് കേട്ടോ ഇത്. ഇതിൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, എൻ്റെ വീട്ടിൽ ഞാൻ ജോലിക്ക് പോകണതാണ്, അപ്പോൾ എൻ്റെ ഉമ്മ കിടപ്പിലാണ്, ഈ ഉമ്മനെ നോക്കാൻ എനിക്കിവിടെ കൊണ്ടുപോയി ഇടാൻ കഴിയുമോ എന്നുള്ള ചിന്ത ഒന്നും ആരും വെക്കണ്ട കേട്ടോ. സ്വന്തം രക്ഷ രക്ഷിതാക്കളെ നമ്മളെ ഒരുപാട് കഷ്ടപ്പെട്ട് നോക്കിയ രക്ഷിതാക്കളായിരിക്കും, അവരൊക്കെ നമ്മൾ തന്നെ സംരക്ഷിക്കണം. നമുക്ക് എത്ര ജോലി ഉണ്ടെങ്കിലും അതല്ല, നമുക്ക് ഏതൊരവസ്ഥ ഉണ്ടെങ്കിലും അവർ നമ്മളെ സംരക്ഷിക്കണം. എന്താ വെച്ചാൽ നമ്മളെ എൻ്റെ ഉമ്മ ഒക്കെ, എൻ്റെ ഒരു അനുഭവം പറയും, എൻ്റെ ഉമ്മയൊക്കെ ഞങ്ങൾ ചെറിയ കുട്ടിയാകുമ്പോൾ എൻ്റെ ഉമ്മ ജോലിക്കും പോകും, ഞങ്ങളെയും നോക്കും. അതുപോലെ ആയിരിക്കണം നമ്മൾ ജോലിക്കും പോകണം, നമ്മൾ രക്ഷിതാക്കൾ വയ്യാണ്ട് കിടക്കുകയാണെങ്കിൽ അവർ നമ്മളെ നോക്കണം. അപ്പോൾ ആരും അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ആ ഹിമയിൽ കൊണ്ടുപോയിടാൻ ഞങ്ങളെ രക്ഷിതാക്കളെ ചിന്തിക്കരുത് കേട്ടോ. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പറഞ്ഞു ഉസ്താദുമാരൊക്കെ ഇവിടെ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു, ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിലൂടെ എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായി. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഞാൻ നിർബന്ധമായിട്ട് ഈ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചു. എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് പലരും പല ഞാനും കുറേ രോഗികളെ നോക്കാൻ പോയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ എനിക്കറിയാം എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്ന്. അപ്പോൾ ഒരിക്കലും തൻ്റെ രക്ഷിതാക്കളെ ഇങ്ങനെയുള്ള സ്ഥാപനത്തിൽ കൊണ്ടുപോയി ഇടല്ലേ കേട്ടോ. നിങ്ങൾ നിങ്ങളെ സ്നേഹം കൊടുത്തിട്ട് വേണം അവരെ എന്താ പറയുക, സ്നേഹം കൊടുക്കുക. അവനെ രക്ഷിതാക്കളെ നോക്കുക എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടി വലിയ പുണ്യം വേറെ ഇല്ല എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ കേൾക്കുന്ന ആരായാലും ഒരിക്കലും രക്ഷിതാക്കൾ ഇങ്ങനെയുള്ള സ്ഥാപനത്തിൽ കൊണ്ടുപോയി ഇടല്ലേ. പക്ഷേ നിങ്ങളെ മുന്നിൽ ആരാലും സംരക്ഷിക്കപ്പെടാത്തൊരു വ്യക്തിനെ നിങ്ങൾ കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ ഹിമ എന്ന് പറഞ്ഞ സ്ഥാപനത്തിനെ അറിയിക്കുകയും ചെയ്യുക. ചില ആൾക്കാർ ക്രൂരമായിട്ട് വാർദ്ധക്യം വന്ന ആൾക്കാരെ പിന്നെ ഉപദ്രവിക്കുന്ന രംഗങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം അടുത്തും കൂടി എല്ലാ ന്യൂസ് ചാനലിലും നമ്മളെ എറണാകുളം ജില്ലയിൽ ഒരു മനുഷ്യനെ ഒരു ഭാഗം മുഴുവനും കുഴഞ്ഞു പോയിട്ടുള്ളൊരു മനുഷ്യനെ കൊണ്ടുപോയി ഇങ്ങാണ്ട് റോട്ടിൽ കിടത്തിയിട്ടിട്ട് പോയ അവസ്ഥയൊക്കെ. പൈസ ഉണ്ടായിട്ടും അവരെ സംരക്ഷിക്കണില്ല, സ്നേഹമില്ല, ആർക്കും സ്നേഹമില്ല. അപ്പോൾ ആർക്കും ആരെയും നോക്കാനും നേരമില്ല. അപ്പോൾ അങ്ങനത്തെ ഒക്കെ അവസ്ഥയിൽ ഉറപ്പായിട്ടും ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ അനിവാര്യമാണ്. എനിക്ക് ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ വരുമ്പോൾ സന്തോഷവും അതോടൊപ്പം സങ്കടവും തോന്നാറുണ്ട്. സന്തോഷം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, ഇങ്ങനെയുള്ള ആരും സംരക്ഷിക്കപ്പെടാത്ത ആൾക്കാരെ കൊണ്ടുവന്ന് നോക്കുക എന്ന് പറയുന്ന ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ അത് വളരെ സന്തോഷം. അതോടൊപ്പം സങ്കടം എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഒന്നും നോക്കാൻ ആരുമില്ലല്ലോ. സ്വന്തം കുടുംബത്തിലൊക്കെ പൈസ ഉണ്ടായിട്ടും ആളുണ്ടായിട്ട് അവർക്ക് നോക്കാൻ നേരമില്ല. അത് ഭയങ്കര സങ്കടം. പിന്നെ നമ്മളെ സിദ്ദിഖ് സാഹിബ് അവിടുന്ന് പറയുന്നുണ്ടായത് ഒരു ഹോം സിനിമ എടുക്കണം, ഒരു സിനിമ എടുക്കണം, ഈ വാർദ്ധക്യം വന്നിട്ടുള്ള ആൾക്കാരെ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോയിടുന്നതിനെ പറ്റിയിട്ട് രണ്ട് രീതിയിലാക്കി എനിക്ക് സിനിമ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് പറയുന്നുണ്ട്. നല്ലൊരു കാര്യം, മറ്റുള്ളവർക്ക് പ്രചോദനമാവും. ഇത് മലബാർ ടൂറിസം കൗൺസിലിങ്ങിൻ്റെ വ്യക്തിയാട്ടോ. ഇവർ ഈ സ്ഥാപ ഞങ്ങളെല്ലാവരും വന്നപ്പോൾ ഞങ്ങൾക്കൊരു അംഗീകാരം തന്ന്, യൂട്യൂബേഴ്സിന് എല്ലാവർക്കും കൂടി ഈ ഒരു മലബാർ കൗൺസിലിങ്ങിൻ്റെ ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെടുത്ത് പറയേണ്ടതൊരു കാര്യം തന്നെയാണ്. ഞങ്ങളൊക്കെ അഭിനന്ദിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് ഒത്തുകൂടിയിട്ടുള്ളൊരു വേദിയായിരുന്നു. അപ്പം ഞങ്ങൾ ഈ യൂട്യൂബ് ആയിട്ടുള്ള ഞങ്ങൾ ഞങ്ങൾക്കിതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളൊക്കെ ഓരോരുത്തരും പല പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ എൻ്റെ വീഡിയോ കാണുന്ന പല ആൾക്കാരും ടൂറ് പോവുകയും വയനാട്ടിലേക്ക് ടൂറ് പോവുകയും മൈസൂർക്ക് ടൂറ് പോവുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് പറ്റുന്ന ആഘോഷങ്ങളിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളാഘോഷം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്ക് മാറ്റുക. അപ്പോൾ ഇവിടെയുള്ള കുറേ അമ്മമാർക്ക് കുറേ മക്കളെ കിട്ടും, ഒരുപാട് സ്നേഹമുള്ള മക്കളെ കാണാൻ പറ്റും. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെയുള്ള സ്ഥാപനത്തിൽ വന്നിട്ട് നിങ്ങൾ ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കുമ്പോൾ ഇവിടുത്തെ ഉസ്താദുമാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ഥാപനത്തിൽ വന്നിട്ട് അവരെ കൂടെ സമയം ചെലവഴിച്ച് അവർക്ക് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ് അല്ലേ. അപ്പോൾ നിങ്ങളൊക്കെ അതിനൊക്കെ ശ്രമിക്കുക. പിന്നെ എന്താ പറയുക, ഭയങ്കര ആയിട്ടുള്ള സന്തോഷമായിരുന്നു കേട്ടോ. ആരും സങ്കടപ്പെട്ടിട്ടൊന്നും പോന്നിട്ടില്ല. പിന്നെ ആ അമ്മമാരുടെ അടുത്തുനിന്ന് അച്ഛന്മാരുടെ അടുത്തു നിന്നൊക്കെ പോരുമ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞു, ഞാൻ പോവാട്ടോ, പോവാണോ, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ പോരെ എന്നൊക്കെ ചോദിച്ച ആൾക്കാരുണ്ടായിരുന്നു. ഒരുപാട് സമയം ഓരോ വ്യക്തികളുടെ അടുത്ത് നമ്മൾ ചിലവഴിക്കുമ്പോൾ നമുക്ക് പിന്നെ ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടമൊക്കെ തോന്നും. പിന്നെ ഓരോ കഥകൾ, പണ്ടത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് വിഷമം തോന്നും. നമുക്കൊന്നും നമ്മളെ മക്കൾക്കോ നമുക്കോ അങ്ങനത്തെ ഒരു മനസ്സ് വരാതിരിക്കട്ടെ അല്ലേ. നമ്മളെ രക്ഷിതാക്കളെ നമുക്ക് നോക്കാൻ നമുക്ക് തിരക്കാണ്, നമുക്കവർക്ക് നോക്കാൻ കഴിയില്ല എന്നുള്ള അവസ്ഥ ഒന്നും വരാതിരിക്കട്ടെ. ഞാനൊന്നും എൻ്റെ കുടുംബത്തിലൊന്നും ഞാൻ കേട്ടിട്ട് പോലും ഇല്ലാത്ത കാര്യമാണ് ഈ പ്രായം ചെന്ന ആൾക്കാരെ നോക്കുന്നില്ല. ഞങ്ങളെ നാട്ടിലോ ഒന്നും ആരും കേട്ടില്ല. പക്ഷേ ഈ ഞാൻ പിന്നെ കുറേ ഇപ്പോൾ വളർന്നപ്പോൾ എവിടെയും കേൾക്കുന്ന ഇങ്ങനെ ഒരു സ്ഥാപനത്തിലേക്ക് ഓരോ കൊണ്ടുപോയി, അല്ല അവർക്ക് മാനസിക അസ്വസ്ഥത ഉണ്ടായിട്ട് ഓരവിടെ ആ സ്ഥാപനത്തിലാണ് കൊണ്ടുപോയിടുന്നത്, അല്ലെങ്കിൽ വാർദ്ധക്യം ചെന്ന് അവരെ അവരെ നോക്കാൻ ആരുമില്ല, അവരവിടെ കൊണ്ടുപോയി ചെന്ന് അങ്ങനെയൊക്കെ കേൾക്കുമ്പം ഭയങ്കര ഇപ്പം ഇപ്പോഴാണ് അങ്ങനെ കേൾക്കാൻ തുടങ്ങിയത്. പണ്ടൊന്നും ഇത്ര ഇല്ലായിരുന്നു. ഇപ്പോൾ കൂടുതൽ കൂടുതലായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളാണ് നടക്കുന്നത്. ഏതായാലും ഭയങ്കര സങ്കടം. അതോടൊപ്പം ഞങ്ങളെല്ലാവരും അവിടെ കൂടി അവരോട് സംസാരിച്ച് അവരെ പാട്ടുകൾ കേൾക്കാൻ പറ്റി. ഒരുപാട് ആൾക്കാർ അവിടെ പാട്ട് പാടുന്നുണ്ടായിരുന്നു. അതൊക്കെ കേൾക്കാൻ പറ്റി, ഒരുപാട് സന്തോഷം.
പല വ്യക്തികളെ മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ എൻ്റെ ഈ വീഡിയോ. ഇതിൽ ഞാനെന്തെങ്കിലും പറഞ്ഞു പോയിട്ടുള്ള തെറ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. നമുക്ക് ഉള്ള അറിവിനെക്കുറിച്ച് അറിവ് വെച്ചിട്ടേ നമുക്ക് സംസാരിക്കാൻ പറ്റൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഇത് ആഷിഖ് മോനാണ് കേട്ടോ. ഈ ആഷിഖ് മോൻ്റെ ചാനലും കാര്യങ്ങളുണ്ട്. അപ്പോൾ ആഷിഖ് ആഷിഖ് ഒഫീഷ്യൽ എന്നടിച്ചാൽ അത് കിട്ടും. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ സ്നേഹോപഹാരമായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ മലബാറിൻ്റെ പിന്നെ ഇതാ എല്ലാവരുമായിട്ട് ഓരോ ഫോട്ടോ ഒക്കെ എടുത്ത് ഹാപ്പി ആയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. അപ്പം അത്രയൊക്കെ തന്നെ എൻ്റെ വീഡിയോ ഉള്ളൂ. എല്ലാവരോടും thanks for watching.